ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L mega ലേലം ആവേശകരമായി പൂർത്തിയായിരിക്കുകയാണ്. വമ്പൻ താരങ്ങളുടെ തലവര മാറ്റിമറിച്ച ലേലത്തിൽ ചില അപ്രതീക്ഷിത നീക്കങ്ങളാണ് ഇത്തവണയുണ്ടായത്. ഇത്തവണത്തെ വലിയ ലേലം വിളികൾ ഏതെല്ലാമാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത്തവണ I P L ലേലത്തിൽ ഏറ്റവുമധികം തുക ലഭിച്ചത് ഓസീസ് ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനിനാണ്. ഇരുപത്തിയഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ഗ്രീനിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലെത്തിച്ചത്. ഗ്രീൻ തന്നെയാവും ലേലത്തിലെ താരമെന്ന് നേരത്തെ വിലയിരുത്തലുകളുണ്ടായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സ് മുൻ താരവും ശ്രീലങ്കൻ പേസറുമായ മതീഷ പതിരന ലേല ഹാളിലെ ഹോട്ട് പ്രോപ്പർട്ടിയായി മാറി. പതിനെട്ട് കോടി രൂപ ചെലവഴിച്ച് കൊൽക്കത്ത തന്നെയാണ് പതിരനയെയും സ്വന്തമാക്കിയത്. ലേലത്തിൽ പിന്നീട് സ്റ്റാറായത് അൺക്യാപ്ഡ് താരങ്ങളാണ്. ഉത്തർപ്രദേശ് ഓൾറൗണ്ടർ പ്രശാന്ത് വീറിനായി ചെന്നൈ സൂപ്പർ കിങ്സ് മുടക്കിയത് പതിനാല് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. I P L ചരിത്രത്തിലെ ഏറ്റവും വിലപിടിച്ച അൺക്യാപ്ഡ് പ്ലെയറായി ഇതോടെ പ്രശാന്ത് മാറി. ഇരുപത് വയസ്സുകാരനായ താരം യു പി ടി ഇരുപത് ലീഗിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. രാജസ്ഥാൻ വിക്കറ്റ് കീപ്പർ കാർത്തിക് ശർമ്മയ്ക്കും ഇതേ തുക തന്നെ ലഭിച്ചു. കാർത്തിക് ശർമ്മയും വരും സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി കളിക്കും. ആഭ്യന്തര മത്സരങ്ങളിൽ തുടരെ ഗംഭീര പ്രകടനങ്ങൾ നടത്തുന്ന കാർത്തിക് ശർമ്മയ്ക്ക് പത്തൊൻപത് വയസ്സാണ് പ്രായം. ജമ്മുകശ്മീർ പേസർ ആക്കിബ് നബിക്ക് എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ലഭിച്ചു. പേസ് ബൌളിംഗ് ഓൾറൗണ്ടറായി അറിയപ്പെടുന്ന താരം കഴിഞ്ഞ ഏതാനും സീസണുകളായി ആഭ്യന്തര മത്സരങ്ങളിൽ അവിശ്വസനീയ പ്രകടനങ്ങളാണ് നടത്തുന്നത്. ഡൽഹി ക്യാപിറ്റൽസാണ് ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ ആക്കിബിനെ ടീമിലെത്തിച്ചത്.